സമയം ആറു മണിയായല്ലോ. ഇവളാണെന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാക്കണമില്ലേ? പൈച്ചുണ്ടല്ലോ.
അമ്മേ, ആറ് മണിയായി സമയം, ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എത്ര പെട്ടെന്നായി സമയമൊക്കെ പോണ്. ഞാൻ പോയാണ്ടേ അഷ്ക എന്തെങ്കിലും സമൂസെങ്കിലും ഉണ്ടാക്കട്ടെ കേട്ടോ.
ആ, ഞാൻ എന്നോട് പറയാൻ നിക്കേനു, ഞാൻ പോയിണ്ടായി.
പിന്നെ ആ ആഴ്ചത്തെ വരും, ഞാൻ അവിടെ പണിയില്ല പറയും. പിന്നെ അത് വന്നപ്പോ ഇവിടെ ഒരു പണി നടക്കൂല. എന്നെ വിളിച്ചരുത് കേട്ടോ.
ആ, ആയിച്ചാത്താന്റെ കാര്യല്ലേ, അത് ഞാൻ ഏറ്റവും. ജയ് ഒരു നാലഞ്ച് സമൂസ എക്സ്ട്രാ ഉണ്ടായിക്കോ, എന്നാണെന്നുണ്ടെങ്കിൽ എന്നുമില്ലാത്തൊരു പൈപ്പ്.
ഇവിടെ ആരും കാണാനൊന്നുമില്ലല്ലോ, മണക്കണമില്ലല്ലോ. ഇബലെന്താ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കലില്ലേ? മോളോ മോളോ, ആ ഇജ്ജ് ഇവിടെ ഉണ്ടായിരുന്നോ സുലൈമാനെ? മോളെടുത്തു.
ഹാ, ഇതാര് ആയിച്ചാത്തേ? ഓള അടുക്കളയിലുണ്ടേ. മോളാ, ഡി മോളാ, ഇങ്ങോട്ട് വേഗം വന്നാ, ഇതാരാ വന്നിക്കണ നോക്ക്.
ആയിച്ചാത്ത നിങ്ങളെപ്പളാ വന്നേ?
എന്താ മോളൊന്ന് നോൻപായിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കണേ? മണൊന്നും വരുന്നില്ലല്ലോ അടുക്കളയിൽ.
ഞാൻ സമൂസ ഉണ്ടാക്കാൻ പോയിനെ, അപ്പളാ നിങ്ങള് വന്നത്.
ഐ എന്നും ഈ സമൂസ എന്തിട്ടാ മോളു എന്റെ കഥ? നിന്റെ മരിയോളെ യൂട്യൂബിൽ നോക്കിട്ടേ എന്നിട്ടോ വലിയൊരു സാധനം ഉണ്ടാക്കിക്കണ അവിടെ. അനക്കും അതേമാതിരിയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കിക്കൂടെ?
അമ്മക്കതൊന്നും അറിയില്ല അയച്ചാത്ത, അമ്മക്കാകെ സമൂസയും കട്ലറ്റും ഒക്കെ ഉണ്ടാക്കാൻ അറിയുള്ളൂ.
ഇന്ന് മോളോ മൈദ ദോശ കൊണ്ടില്ലേ ആ സാൻഡ്വിച്ച് അങ്ങോട്ട് ഉണ്ടാക്കാ. ഇജ്ജ് ഇങ്ങോട്ട് വന്നാ.
അതേ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയോ? നിങ്ങൾ മരുവളല്ലേ ഒക്കെ ഉണ്ടാക്കിയേ?
എന്താ മോളു അങ്ങനെ ഒരു ചോദ്യം? ഇച്ചറിയാതെ ഇരിക്കുവോ? ഞാനല്ലേ എന്റെ മരിയോൾക്ക് അതൊക്കെ പറഞ്ഞു കൊടുത്ത യൂട്യൂബിൽ നോക്കിങ്ങാണ്ട്. ഏ ഞമ്മക്ക് ഉണ്ടാക്ക വാവേ.
നിങ്ങൾക്കല്ലേ സ്പെഷ്യൽ ആണെന്ന് പറഞ്ഞേ? എന്നാ ഇന്നത്തെ സ്പെഷ്യൽ ആയിച്ചാത്താന്റെ വക.
ആ, അതെന്തായാലും നല്ല കാര്യമായി. ആയിച്ചാത്താ, നമ്മള് പെട്ടെന്ന് പോയിരുന്നു സഹായിച്ചാണി.
വരി ആയിച്ചാത്ത. അല്ല ആയിച്ചാത്ത, ബാങ്ക് കൊടുക്കാൻ പത്ത് മിനിറ്റ് കൂടി ഇല്ല, അത് വല്ലതും ആവോ?
അത് നടക്കും മോളോ. അത് ഉണ്ടാക്കാൻ അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി രണ്ട് മിനിറ്റ് കൊണ്ട് ആഴ്ചാത്ത പെരി പോയി ഇങ്ങോട്ട് നോമ്പ് തുറന്ന് ഇങ്ങോട്ട് വരും.
ആണോ? എന്നാ കുഴപ്പമില്ല.
ആദ്യം ദോശക്കല്ല് ഇവിടെയാണ് വെക്കുക. എന്നിട്ട് ചട്ടി അങ്ങോട്ട് ചൂടാവുമ്പേ ആ ദോശ മാവുണ്ടല്ലോ അതെടുത്ത് ഇതിക്ക് അങ്ങോട്ട് പാരുക.
ഏ, ഇത്ര ഉള്ളോ?
ഇനി മോളോ നമുക്ക് ചട്ടി ചൂടായോന്നൊന്ന് നോക്കണം. അന്റെ കജ്ജൊന്ന് തന്നാ. ആ, അപ്പൊ ചട്ടി ചൂടായി, ചട്ടി ചൂടായി. ഇനി ആ ദോശമാവേ ഇതിക്ക് അങ്ങോട്ട് പാരുക കേട്ടോ. ഇങ്ങോട്ട് തന്നാ. ആ മോളോ ഇത് ഇനി എന്താക്കണം അറിയോ? ദേ ചതുരക്കട്ട മാരി അങ്ങോട്ട് മടക്കണം. ആഴ്ചാതെ കാട്ടി തരട്ടോ. ഉണ്ട് സഖി ഒരു കുലമുന്തിരി ഭംഗിതോ. പടച്ചോനെ, ഇഞ്ച മരിയോളിപ്പ അങ്ങനെ ചതുര കഷ്ണം മാരി മടക്കിയത് ഇങ്ങനെയല്ലേ? ഇതിപ്പോ എന്താ അല്ലാ പണി പാളിന്ന് തോന്നുന്നു. മോളോ പണിയൊന്നും പാളിയിട്ടില്ല കേട്ടോ.
ആയിച്ചാത്ത ഒന്ന് പെട്ടെന്നാക്കി, ബാങ്ക് കൊടുക്കാനായി.
സബൂറാകും മോളോ, ഞാൻ അതൊന്ന് ശരിയാക്കിയാനല്ലേ. ഇത് മറിച്ചോനെ, ഇതിപ്പോ ഏത് രൂപത്തിലത് വരുന്നത്? അല്ലാ ആ കജ്ജൊന്ന് പോയി തോന്നുന്നു. ഇനിയില്ലേ ബാങ്ക് കൊടുക്കാന് ആറ് മിനിറ്റ് ഒക്കെ സബൂറായി കുത്തിരിക്കേ.
ആ വേഗാക്കി ആയിച്ചാത്ത, വേഗാക്കി.
പടച്ചോനെ ഇത് പൊട്ടിയല്ലോ. മോളോ ഇവിടെ ഈത്തപ്പായുണ്ടോ?
ആ, ഉണ്ട്. എന്താ ആയിച്ചാത്ത നിങ്ങൾ അങ്ങനെ ചോദിച്ചത്?
മോള്, ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവൂല. ആയിച്ചാത്താന്റെ ശരിയായില്ല. ഇജേ ആ ഈത്തപ്പായ വെള്ളമെടുത്തും നോൽമ്പ് തുറന്നോട്ടോ. ആയിച്ചാത്തേ, നാളെ വരട്ടോ. ഞാൻ ഇഞ്ചെ മരിയോളെ ആ സ്പെഷ്യൽ തിന്നും കണ്ടു വരാം. എന്നിട്ട്
ആയിച്ചാത്ത, ബാങ്ക് കൊടുക്കാൻ ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ആയിച്ചാത്ത പോയില്ലേ ആയിച്ചാത്ത?
മോള്, ടാറ്റാ.